ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാട്ടോ. ഇന്ന് ഞങ്ങൾ രാവിലെ നൂൽപുട്ടാട്ടോ ഉണ്ടാക്കിയത്. നൂൽപുട്ടും മുട്ട റോസ്റ്റുമാണ് ഞങ്ങൾക്ക്. അപ്പോൾ കൊച്ചിവിടെ മുട്ട പൊളിച്ച് തരാൻ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു വന്നതാണ്. അങ്ങനെ അവളോട് മുട്ട പൊളിക്കുക കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ വീഡിയോ എടുക്കും, ഞാൻ മുട്ട പൊളിക്കുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, അടുപ്പത്തേക്ക് നമ്മുടെ നൂൽപുട്ടൊക്കെ വെച്ച് സെറ്റാക്കി വെച്ച് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും നൂൽപുട്ട് റെഡിയായി. അങ്ങനെ ഞങ്ങൾ നൂൽപുട്ടും മുട്ട റോസ്റ്റും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുക. എങ്ങോട്ടാന്നല്ലേ, ഹോസ്പിറ്റലിലേക്ക് കൊച്ചിനെ കാണിക്കാൻ പോവുക. കൊച്ചിന് കുറഞ്ഞു, എന്നാലും ഡോക്ടർ ഒന്നും കൂടെ കാണിക്കാൻ പറഞ്ഞു. അന്നേരം നിങ്ങൾക്ക് ഞാൻ ഞങ്ങളുടെ ഈ സ്ഥലങ്ങളും പ്രദേശങ്ങളും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവുകയാണേ. ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തലയാടെത്തി. എന്താ പറയുക, ഞങ്ങൾ മരങ്ങളും പുഴകളും മലകളുമാണ് ഞങ്ങളുടെ നാടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എവിടെ നോക്കിയാലും മലകൾ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും എവിടെ നോക്കിയാലും മലകൾ മാത്രമേ ഉള്ളൂ. അപ്പം കാണാനൊക്കെ നല്ല ഭംഗിയല്ലേ, അടിപൊളിയല്ലേ ഞങ്ങളുടെ സ്ഥലം. അങ്ങനെ ഞങ്ങൾ തലയാടെത്തി. തലയാടെത്തിയപ്പോഴാണ് നിങ്ങൾക്ക് ഇവിടേക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചത്. പച്ചപ്പ് പച്ചപ്പ് മാത്രമേ ഉള്ളൂ എവിടെ നോക്കിയാലും, അല്ലേ? അടിപൊളിയല്ലേ? അങ്ങനെ പോവുകട്ടോ ഞങ്ങൾ. ഇങ്ങോട്ട് താഴോട്ട് നോക്കുമ്പോൾ ഇതൊരു ചുരം പോലെ ആട്ടോ അവിടെ. താഴോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, അടിപൊളി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിലെത്തി. കാണിക്കാൻ പോവാം. അങ്ങനെ കാണിച്ചിട്ട് ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. അന്നേരമാണ് ദാഹിച്ചിട്ട് വയ്യ, ബസ്സിന് പോരുണ്ടേ. അപ്പോൾ ഒരു കടയിൽ കയറി ഞാൻ വെള്ളം കുടിച്ചു, കൊച്ചിന് പഴംപൊരി വാങ്ങിച്ചു കൊടുത്തു, വെള്ളവും കൊടുത്തു. അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു. ബസ് വന്നപ്പോൾ ചാടി ബസ്സിൽ കയറി പോരുവാട്ടോ. ഇനി ഇവിടെ വീട്ടിൽ വന്നിട്ട് വേണം ഒന്ന് കിടക്കാൻ. ഭയങ്കര വെയിലാണ്. അങ്ങനെയൊക്കെ ബൈ ബൈ, ടാറ്റ.